എന്റെ മകൾ അങ്ങനെ പോകില്ല എന്ന് ആത്മവിശ്വാസത്തോടെ വിശ്വസിക്കുന്ന മാതാപിതാക്കളും കാര്യങ്ങളെ ലാഘവ ബുദ്ധിയോടെ കാണുന്ന പെൺകുട്ടികളും അറിയണം നിങ്ങൾക്കായി വല വിരിച്ചിരിക്കുന്ന ചതിയുടെ പുതിയ തലങ്ങളെക്കുറിച്ച്. സുഹൃത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുവായ ക്രിസ്ത്യൻ പെൺകുട്ടിക്ക് ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളാണിത്. ഒരു ദിവസം പെൺകുട്ടി തന്റെ കാമുകിന്റെ കൂടെ ഒളിച്ചോടിപ്പോയതായി വിവരം കിട്ടിയപ്പോൾ തന്നെ പോലീസിൽ അറിയിച്ചതുകൊണ്ട് വൈകുന്നേരത്തോടെ കമിതാക്കളെ കണ്ടുപിടിച്ച് സ്റ്റേഷനിലെത്തിക്കുവാൻ പോലീസിന് സാധിച്ചു. പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നും രണ്ടോ മൂന്നോ പേരും അവർക്ക് വേണ്ടപ്പെട്ട ഒരു വൈദികന് മാത്രം പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ പയ്യന്റെ ഭാഗത്തു നിന്ന് വന്ന ആളുകളെ കൊണ്ട് പോലീസ് സ്റ്റേഷനും പരിസരവും നിറഞ്ഞിരുന്നു. മാതാപിതാക്കളെ വേദനിപ്പിച്ച് ഒളിച്ചോടിയവരെ ശകാരിക്കുവാനും തെറ്റിതിരുത്തി കൊടുത്ത് പെൺകുട്ടിയെ അവരുടെ മാതാപിതാക്കളെ ഏൽപ്പിച്ച് പയ്യനെ തിരികെ കൊണ്ടുപോകുവാൻ വന്നവരാണ് ഇവരെല്ലാം എന്ന് നിങ്ങൾ കരുതിയെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റി. ഒരു പെൺകുട്ടിയെ കൂടി തങ്ങളുടെ മതത്തിന്റെ ഭാഗമാക്കുവാൻ ഉറപ്പിച്ചു വന്ന ഒരു കൂട്ടം ആളുകൾ ലവ് ജിഹാദ് എന്ന പേര് നമുക്ക് പരിചയപ്പെടുത്തി തന്നവർ. ഇത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിലെ എല്ലാവരും മോശക്കാർ എന്ന പ്രയോഗം ഈ പോസ്റ്റിനില്ല. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി പെൺകുട്ടിയെ കാണുന്നതിൽ നിന്ന് പോലും എണ്ണത്തിൽ കൂടുതലുള്ള പയ്യന്റെ കൂട്ടർ തടഞ്ഞു. ദൈവാനുഗ്രഹത്താൽ ഒടുവിൽ അവർക്ക് പെൺകുട്ടിയെയും പയ്യനെയും അകത്ത് കയറി കാണുവാൻ സാധിച്ചു. ചെറുക്കനെ കണ്ടവർ ശരിക്കും ഞെട്ടി. അന്യമതത്തിൽപ്പെട്ട പയ്യൻ എന്നതിലുപരി രൂപം കൊണ്ട് ഒരു തരത്തിലും തന്റെ മകൾ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്ത, ഒട്ടും സുഭഗനല്ലാത്ത ഈ രൂപത്തെ തന്റെ മകൾ എങ്ങനെ ഇഷ്ടപ്പെട്ടു എന്നവർ ചിന്തിച്ചു പോയി. കരഞ്ഞു നിലവിളിക്കുന്ന മാതാപിതാക്കളുടെ മുഖം അവളിൽ ഒരു മാറ്റവും വരുത്തിയില്ല. ഞാനിവന്റെ കൂടെ പോകുന്നു എന്നവർ തീർത്തു പറഞ്ഞു. അവളുടെ മനസ്സ് മാറില്ല എന്നുറപ്പായപ്പോൾ അവർ തിരിച്ചു പോരുവാൻ തീരുമാനിച്ചു. പോകുവാൻ തുടങ്ങുമ്പോൾ വൈദികൻ അവളുടെ നെറ്റിയിൽ കുരിശ് വരച്ച് ഒരു പ്രത്യേക പ്രാർത്ഥന ചൊല്ലി. അടുത്ത നിമിഷം പരിശുദ്ധാത്മാവ് അവളിൽ പ്രവർത്തിക്കുകയും പൈശാചിക ശക്തി വിട്ടുപോവുകയും അവൾ കരയുവാനും തുടങ്ങി. അമ്മയെ കെട്ടിപ്പിടിച്ച് കൂടെ പോരുന്നു എന്ന് പറഞ്ഞു. അവളെ ആ വൈദികന്റെ ശുശ്രൂഷ വഴി മാതാപിതാക്കൾക്ക് ദൈവം തിരിച്ചു നൽകി. ഇനി ഈ സംഭവത്തിന്റെ രണ്ടാം ഭാഗമാണിത്. പൂർണ്ണമായ വിടുതലിന് ആ പെൺകുട്ടി ഉപയോഗിക്കുന്ന സകല സാധനങ്ങളും പരിശോധിക്കുവാൻ ആ വൈദികൻ നിർദ്ദേശിച്ചതനുസരിച്ച് വീട്ടുകാർ പരിശോധിച്ചെങ്കിലും ആദ്യം ഒന്നും കണ്ടെത്തുവാൻ സാധിച്ചില്ല. ഒടുവിൽ പെൺകുട്ടിയുടെ സഹോദരൻ അവളുടെ പേന തുറന്നു നോക്കിയപ്പോൾ പൈശാചിക ശക്തിയെ ആവഹിച്ച ഒരു വസ്തു കണ്ടെത്തുകയും ആ സ്പിരിറ്റിനെ വൈദികൻ യേശുവിന്റെ നാമത്തിൽ നിർവീര്യമാക്കുകയും ചെയ്തു. നൂറ് രൂപയുടെ സമ്മാനത്തിലെ വശീകരണ ശക്തിയിൽ ഈശോയും മാതാപിതാക്കളും ഇത്രയും നാളത്തെ ദൈവവിശ്വാസവും ചവറ്റുകുട്ടയിലെ മാലിന്യം പോലെയായി മാറി. ആർക്ക് വേണം അതൊക്കെ? ആ പയ്യനേക്കാളും വലുതല്ലല്ലോ അതൊന്നും, അല്ലേ? ഇതൊക്കെ വിശ്വസിക്കുവാൻ പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ പ്രശസ്ത ധ്യാനഗുരുവായ മാത്യു വയൽമണ്ണിലച്ചൻ വിവരിച്ച മറ്റൊരു സംഭവകഥയാണ് ഇത്. മകൾക്ക് കൂതാശകളോടും പ്രാർത്ഥനകളോടുമുള്ള താല്പര്യം കുറഞ്ഞപ്പോഴാണ് മാതാപിതാക്കൾ അവളെ ഒരു വൈദികന്റെ അടുത്തെത്തിച്ചത്. അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ സന്ദേശമനുസരിച്ച് കഴുത്തിൽ കിടക്കുന്ന മാല എവിടെ നിന്ന് കിട്ടിയതാണെന്ന് അച്ഛൻ പെൺകുട്ടിയോട് ചോദിച്ചു. കടയിൽ നിന്നും പെൺകുട്ടി വാങ്ങിയതാണെന്ന മറുപടിയിൽ തൃപ്തനാകാതെ ആ മാലയുടെ ഉറവിടത്തെക്കുറിച്ച് മകളോട് ചോദിക്കുവാൻ മാതാപിതാക്കളോട് അച്ഛൻ നിർദ്ദേശിച്ചു. വീട്ടുകാരുടെ നിർബന്ധത്തിലൊടുവിൽ പെൺകുട്ടി സത്യം തുറന്നു പറഞ്ഞു. അതിനെപ്പറ്റി മാത്യു വയൽമണ്ണിലച്ചൻ പറഞ്ഞത് ഇങ്ങനെ: പത്ത് രൂപ വിലയുള്ള മാല സമ്മാനിച്ചത് ആദ്യ സംഭവത്തിലെ മതത്തിൽപ്പെട്ട തൊട്ടടുത്ത വീട്ടിലെ മറ്റൊരു പയ്യൻ. ഒടുവിൽ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഗ്വാദത്തിനിടയിൽ ആ പയ്യനെ പെൺകുട്ടി ഒരിക്കലും ഉപേക്ഷിക്കാതിരിക്കുവാൻ ആ മാലയിൽ ചില മന്ത്രങ്ങൾ ഓതിയിരുന്നതായി പയ്യന്റെ പിതാവിന്റെ തുറന്നു പറച്ചിലും. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇനി നിങ്ങളോടാണ്. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവനാണ്. ഒന്ന് യോഹന്നാൻ നാല് നാല്. യേശു ക്രിസ്തുവിനെ നാഥൻ രക്ഷകനുമായി സ്വീകരിച്ചവർക്ക് ശക്തി പകരുന്ന വചനമാണിത്. യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. സംഖ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയുമില്ല. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പത്ത്. ഇത്തരം വചനങ്ങളും അതിന്റെ ശക്തിയും അറിയാവുന്നവർ ചിന്തിക്കുന്നുണ്ടാകും, എന്ത് മണ്ടത്തരമാണ് ഈ രണ്ട് സംഭവങ്ങൾ വഴി സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നത് എന്ന്. നാം ഓരോരുത്തരും ഒന്ന് യോഹന്നാൻ നാല് നാലിൽ പറയുന്നത് പോലെ ലോകത്തിലുള്ളവനേക്കാൾ ശക്തനായവനെ ഹൃദയത്തിൽ സ്വീകരിച്ചിരുത്തിയിട്ടുണ്ടോ എന്ന് ആത്മാർത്ഥമായി ആലോചിക്കുക. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പത്ത് വിശ്വസിക്കുമ്പോൾ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് ഒമ്പത് പ്രകാരം നീ കർത്താവിൽ മാത്രം ആശ്രയിച്ചു, അത്യുന്നതനിൽ മാത്രം നീ വാസമുറപ്പിച്ചു എന്ന് പറയുവാൻ സാധിക്കണം. ഏതെങ്കിലും തരത്തിൽ നിസ്സാരമെന്ന് തോന്നുന്ന വിധം ഒന്നാം പ്രമാണം ലംഘിക്കുമ്പോൾ ഓർക്കുക, കർത്താവിന് രണ്ടാം സ്ഥാനമോ അതിന് താഴെയോ കൊടുത്ത് ഞായറാഴ്ച കുർബാനയും വേദപാഠവും മുടക്കി കോച്ചിങ്ങിനും ഔട്ടിങ്ങിനും മറ്റു കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ ഓർക്കുക, കുടുംബ പ്രാർത്ഥനകൾ വേണ്ടെന്ന് വെച്ചോ പെട്ടെന്ന് തട്ടിക്കൂട്ടി ചൊല്ലി തീർത്തിട്ടോ സീരിയലിന്റെയും സിനിമയുടെയും പുറകെ പോകുമ്പോൾ ഓർക്കുക, ജോലിയുടെയും ബിസിനസിന്റെയും പേര് പറഞ്ഞ് പ്രാർത്ഥനകളും കൂതാശകളും മുടക്കി മക്കൾക്ക് വേണ്ടി തിരക്ക് പിടിച്ച് ഓടുമ്പോൾ ഓർക്കുക, പാപബോധവും പശ്ചാത്താപവും ഇല്ലാതെ ജീവിതം തന്നിഷ്ടപ്രകാരം ആസ്വദിച്ച് ജീവിക്കുമ്പോൾ ഓർക്കുക, നേരത്തെ സൂചിപ്പിച്ചതും ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ളതുമായ മറ്റ് സംരക്ഷണ വചനങ്ങളൊന്നും നിങ്ങളുടെ കുടുംബത്തിന് ബാധകമല്ല. ദൈവത്തിന്റെ സംരക്ഷണ വേലി പൊളിഞ്ഞ് സാത്താൻ കയറി ശക്തനായിരിക്കുന്ന ഒരു കുടുംബത്തിൽ അവന് പ്രവർത്തിക്കുവാൻ പത്ത് രൂപയുടെ മാലയുടെ പോലും ആവശ്യമില്ല എന്ന്.
മാതാപിതാക്കളുടെ സമൂഹത്തോടുള്ള പേടിയുടെ ബാധ്യതയുടെ പേരിൽ ഒരു മകനോ മകളോ വഴിതെറ്റി നീങ്ങാതിരിക്കുമെന്ന് ഈ തലമുറയുടെ കാര്യത്തിൽ പ്രതീക്ഷിക്കരുത്. കാരണം സമൂഹം അവർക്ക് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും സൗകര്യവും സംരക്ഷണവും കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് ചെറുപ്പം മുതലേ ദൈവത്തെ അറിഞ്ഞ് മക്കളെ വളർത്തുക. ആത്മീയ കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം തന്നെ കൊടുത്തു വളരുവാൻ അവരെ പഠിപ്പിക്കുക. ക്രിസ്തുവിനോടുള്ള സ്നേഹത്താൽ അവർ നിറയുമ്പോൾ, ക്രിസ്തു ശക്തനായി അവരിൽ വസിക്കുമ്പോൾ ഒരു തിന്മയും അവർക്ക് ഭവിക്കുകയില്ല. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പത്ത്. എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളെ, അടുത്തത് നിങ്ങളോടാണ്. നിങ്ങൾക്കൊരു ബോയ് ഫ്രണ്ട് ഇല്ലെങ്കിൽ ആത്മാർത്ഥ സുഹൃത്തുക്കൾ എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നവരിൽ നിന്നും പരിഹാസമേൽക്കുന്ന കാലഘട്ടത്തിലാണ് നിങ്ങൾ ജീവിക്കുക. പരിഹാസത്തോടൊപ്പം ഏതെങ്കിലും ആൺകുട്ടിയുടെ പേര് കൂട്ടി പറഞ്ഞ് നിങ്ങളെ പരസ്പരം ഒന്നിപ്പിക്കുവാൻ അവർ മത്സരിക്കും. അതിൽ മതമോ പ്രായമോ സ്വഭാവമോ ഒന്നും അവർക്ക് പ്രശ്നമല്ല. കാരണം നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുവാൻ അവർ നിങ്ങളുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ അല്ലല്ലോ. ഈ തലമുറയിലെ അഞ്ച് ശതമാനം ക്യാമ്പസ് പ്രണയങ്ങൾ പോലും വിവാഹത്തിലെത്തുന്നില്ല എന്ന് ഓർക്കണം. കേവലം താൽക്കാലിക ജഡിക സുഖം മാത്രം ലക്ഷ്യം വെച്ചുള്ള ആണുങ്ങളുടെ വലയിൽ ഒരു പെൺകുട്ടി വീഴുവാൻ അവളുടെ സുഹൃത്തുക്കൾ നിർണായക സ്വാധീനം പല അവസരത്തിലും ചെലുത്തുന്നു. നന്മ മാത്രം ആഗ്രഹിച്ച് നേർവഴിക്ക് നയിക്കുന്ന ചെറിയ ശതമാനം നല്ല സുഹൃത്തുക്കളെ വളരെ ബഹുമാനത്തോടെ ഈ അവസരത്തിൽ കാണുന്നു. ത്രില്ലടിപ്പിക്കുന്ന പ്രണയ സിനിമകളും നിർണായക സ്വാധീനം പലരിലും ചെലുത്തുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മാതാപിതാക്കളായിരിക്കട്ടെ നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തുക്കൾ, അവരെക്കാളും വിശ്വാസവും സ്നേഹവും സുഹൃത്തുക്കളിൽ നിങ്ങൾക്ക് കാണേണ്ടതില്ല. മാതാപിതാക്കൾ തമ്മിലുള്ള വഴക്ക് കാരണം കുട്ടികളെ നിങ്ങൾ പരിഗണിക്കാതിരിക്കുകയും പരിഗണനയും സ്നേഹവും കിട്ടുന്നിടത്ത് കുട്ടികൾ പോവുകയും ചെയ്താൽ കുട്ടികളെ കുറ്റം പറയുവാൻ നിങ്ങൾക്ക് അവകാശമില്ല. ഒരു പെൺകുട്ടിയെ സ്വാധീനിക്കുവാൻ ആണുങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് അവളുടെ പെൺ സുഹൃത്തുക്കളെ തന്നെയാണ്. ലവ് ജിഹാദ് ഉണ്ടെങ്കിൽ അതിൽ ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും കണ്ണികളാണ്. കൂട്ടുകാരി ക്രിസ്ത്യാനിയാണെങ്കിൽ പോലും താഴെ പറയുന്ന കാരണങ്ങളാൽ അവളെയും പൂർണ്ണമായി വിശ്വസിക്കേണ്ടതില്ല. കൂട്ടുകാരി ലവ് ജിഹാദിന്റെ ഇരയാണെങ്കിൽ ആൺ സംഘത്തിൽ നിന്നുള്ള ഭീഷണിയും ബ്ലാക്ക് മെയിലിംഗും മൂലം നിന്നീ കൂട്ടുകാരി ചതിയിൽ വീഴ്ത്തും, ഒരു സംശയവും വേണ്ട. ക്രിസ്തുവിന്റെ ആത്മാവ് കൂട്ടുകാരിയിൽ വസിക്കുന്നില്ലെങ്കിൽ കേവലം ജഡിക സുഖത്തിനും ടൈം പാസിനും വേണ്ടി ബോയ് ഫ്രണ്ടിനെ സ്വീകരിക്കുവാൻ അവൾ നിന്നെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ജഡിക സുഖത്തിന് വേണ്ടി മാത്രം ഒരു പെൺകുട്ടിയെ പ്രണയിക്കുന്നവൻ കൂടുതൽ പറയുന്ന ഒരു വാക്കായിരിക്കും നിനക്കെന്നെ വിശ്വാസമില്ലേ എന്ന്. സെന്റിമെന്റ്സ് കലർത്തിയ ഈ ചോദ്യത്തിലെ കുടിലത എന്നാണ് നമ്മുടെ പെൺകുട്ടികൾ മനസ്സിലാക്കുക. എനിക്ക് നിന്നെ വിശ്വാസമാണെന്ന് തെളിയിക്കുവാൻ ഭാഗികമായോ പൂർണ്ണമായോ അവന് വിധേയപ്പെടുന്ന പെൺകുട്ടിയുടെ നഗ്ന ചിത്രങ്ങൾ എടുക്കുമ്പോൾ അവൻ നിങ്ങളോട് പറയും, നീ എൻ്റെ അരികില്ലാത്തപ്പോൾ നിന്നെ മിസ് ചെയ്യാതിരിക്കുവാനാണിത്, ഞാൻ ആരെയും കാണിക്കില്ല. ആ വാക്കിലും നമ്മുടെ പെൺകുട്ടികൾ അവൻ്റെ ആത്മാർത്ഥത സ്നേഹം കാണുന്നു. പിന്നീട് ആ ചിത്രങ്ങളോ വീഡിയോയോ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി മതം മാറ്റാൻ ശ്രമിക്കുമ്പോഴോ ജഡികാവശ്യങ്ങൾക്ക് കൂടുതൽ കീഴ്പ്പെടുവാൻ ആവശ്യപ്പെടുമ്പോഴോ അവൻ്റെ സുഹൃത്തുക്കൾക്ക് കീഴ്പ്പെടുവാൻ ആവശ്യപ്പെടുമ്പോഴായിരിക്കും അവൻ്റെ ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ ആഴം അവൾ മനസ്സിലാക്കുക. ചൂണ്ടിയിൽ കുരുങ്ങിയ മീൻ പോലെ രക്ഷപ്പെടുവാൻ സാധ്യത വളരെ വിരളമായൊരവസ്ഥ.
അതുകൊണ്ട് പ്രിയപ്പെട്ട പെൺകുട്ടി, ഇനിയെങ്കിലും മനസ്സും കണ്ണും തുറക്കുവാൻ നീ വൈകരുത്. കൂട്ടുകാർക്കും വിനോദങ്ങൾക്ക് ലൗകിക താല്പര്യങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകാതെ ക്രിസ്തുവിന് പ്രാധാന്യം കൊടുക്കുക, അവനെ സ്നേഹിക്കുക. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവളെ ചതിയിൽപ്പെടുത്തുവാൻ ഈ ലോകത്തിന് സാധിക്കില്ല എന്ന്. നിന്റെ ദൈവം നിനക്കൊരു ഇണയെ നീ ജനിക്കും മുമ്പേ കണ്ടുവച്ചിട്ടുണ്ട്. ആ ഇണയെ നിനക്ക് തരുവാനാണ് ദൈവം ആദ്യം മുതലേ ആഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ ആഗ്രഹത്തെ മാനിക്കാതെ സ്വന്തമായി മറ്റൊരാളെ കണ്ടെത്തുവാൻ നീ ഇറങ്ങുമ്പോൾ നിന്നെ സഹായിക്കുന്നത് ദൈവമാണെന്ന് കരുതുക അസാധ്യം. അപ്പോൾ സ്വർഗം ആഗ്രഹിക്കാത്ത ഈ പ്രണയം എന്തിനാണ് മക്കളെ? അതിൽപ്പെട്ട് നമ്മുടെ രക്ഷകനായ ദൈവത്തെ ഉപേക്ഷിക്കുന്നത് എന്തിന്? ക്രിസ്തുവിനെയും അവിടുത്തെ സുവിശേഷത്തെയും അറിഞ്ഞിട്ടും ആ വിശ്വാസം ഉപേക്ഷിക്കുന്നവർ പിശാചിനെയാണ് സ്വീകരിക്കുന്നതെന്ന് അറിയുന്നില്ലേ? പിന്നെ എങ്ങനെ ഈ ലോക ജീവിതത്തിൽ സമാധാനവും ആത്മാവിന്റെ രക്ഷയും നിനക്ക് സാധ്യമാവും? ചിന്തിക്കുക. ജ്ഞാനത്തിനും വിവേകത്തിനും വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. മാതാപിതാക്കളും അവർ വഴി കുട്ടികളും ശക്തമായ ആത്മീയ അടിത്തറ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അപ്പസ്തോല പ്രവർത്തനങ്ങൾ നാല് പന്ത്രണ്ട്.